Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം അടിയനെ ഇടയാക്കിയ കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു. നിങ്ങളുടെ മുമ്പാകെ ദൈവത്തിന്റെ വചനവുമായി നിൽക്കുവാൻ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു, ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മുമ്പാകെ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദവാക്യം സങ്കീർത്തനങ്ങൾ 40-ന്റെ 1-ാം വാക്യം. സങ്കീർത്തനങ്ങൾ 40-ന്റെ 1. ഞാൻ യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞു എൻ്റെ നിലവിളി കേട്ടു. ഞാൻ യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞു എൻ്റെ നിലവിളി കേട്ടു. ഒരു നിമിഷം ഈ വചനത്തിന്റെ അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവെ, നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അപ്പാ, അടിയനെ കർത്താവെ അപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ വായിച്ചതായ വചനത്തെ അപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് എടുത്തു വാഴ്ത്തി അടിയന്റെ നാവിലൂടെ അങ്ങ് സംസാരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് കേൾക്കുന്നതായ ഓരോ വ്യക്തി ജീവിതങ്ങളുടെയും ഉള്ളത്തെ അങ്ങ് സ്പർശിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്കിത് അനുഗ്രഹമായി മാറുവാൻ, വിടുതലിന് കാരണമായി തീരുവാൻ തക്കവണ്ണം അപ്പാ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകം പേർക്ക് അനുഗ്രഹമായി മാറുവാൻ തക്കവണ്ണം അപ്പാ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടിയനെ അങ്ങ് എടുത്തുപയോഗിക്കാൻ പോകുന്ന കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ശക്തമായി എടുത്തുപയോഗിക്കാൻ പോകുന്ന കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അടിയനെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. അടിയന്റെ നാവിലൂടെ അങ്ങ് പ്രവർത്തിക്കാൻ പോകുന്ന കൃപകൾക്കായി സ്തോത്രം. യേശുവിന്റെ നാമം തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ എങ്കലേക്ക് ചാഞ്ഞു, എന്റെ നിലവിളി കേട്ടു. ആരോട് നിലവിളിച്ചു? യഹോവയോട് നിലവിളിച്ചു. നാം മറ്റുള്ളവരോടല്ല നിലവിളിക്കേണ്ടത് എന്നാണ് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്ന് നാം നോക്കുമ്പോൾ പലരും മറ്റുള്ള വ്യക്തികളോടാണ് തന്റെ ആവശ്യങ്ങൾ നിലവിളിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ നാം വ്യക്തി ജീവിതങ്ങളോട് നിലവിളിച്ചാൽ അതിനെല്ലാം പരിമിതിയുണ്ട്. തീർച്ചയായും പരിമിതിയുണ്ട്. ഒരു ഭർത്താവിന് ചെയ്തു തരുവാൻ പരിമിതിയുണ്ട്, ഒരു ഭാര്യയ്ക്ക് ചെയ്തു തരുവാൻ പരിമിതിയുണ്ട്, മക്കൾക്ക് ചെയ്തു തരുവാൻ പരിമിതിയുണ്ട്, മാതാപിതാക്കൾക്ക് ചെയ്തു തരുവാൻ പരിമിതിയുണ്ട്, സുഹൃത്തുക്കൾക്ക് ചെയ്തു തരുവാൻ പരിമിതിയുണ്ട്. ഒരു കടം കൊണ്ട് മുങ്ങിയ ഒരു വ്യക്തിക്ക് തന്റെ സുഹൃത്തുക്കളോ മാതാപിതാക്കളോ സഹായിച്ചാൽ ആ കടത്തിൽ നിന്ന് പുറത്തു വരുവാൻ സാധിക്കുകയില്ല. പക്ഷേ അപ്പോൾ നാം യഹോവയോടാണ് നിലവിളിക്കുന്നു എങ്കിൽ, കർത്താവിനോടാണ് നിലവിളിക്കുന്നു എങ്കിൽ, ആ കർത്താവ് തന്റെ ചെവി നമ്മളിലോട്ട് ചാച്ചു വെച്ച് നമ്മുടെ നിലവിളിക്ക് ഉത്തരം നൽകുകയത്രേ ചെയ്യും. ആ കർത്താവിന്റെ സന്നിധിയിൽ നാം നിലവിളിക്കണം. അല്ലാതെ മറ്റുള്ളവരോട് ചെന്ന് എന്നെ സഹായിക്കുമോ, എന്നെ സഹായിക്കുമോ, ഞാൻ ഇത്രയും കടക്കെണിയിലാണ്, ഞാൻ ദുരിതത്തിലാണ്, നിങ്ങൾ എന്നെ സഹായിച്ചില്ലെങ്കിൽ എനിക്ക് ആത്മഹത്യയെ വഴിയുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ മരിച്ചു കളയും എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ചിട്ടൊന്നും കാര്യമില്ല. കർത്താവ് സഹായിച്ചാൽ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. തൽക്കാലം ചിലപ്പോൾ ആ വ്യക്തി സഹായിക്കുമ്പോൾ ചിലപ്പോൾ ആശ്വാസം ലഭിക്കും. അത് തുച്ഛകാലത്തേക്ക് മാത്രം, തുച്ഛമായ കാലത്തേക്ക് മാത്രം. മറിച്ച് നാം യഹോവയോടാണ് നിലവിളിക്കുന്നതെങ്കിൽ, യഹോവയോടാണ് നിലവിളിക്കുന്നു എങ്കിൽ യഹോവ സ്ഥലം പോരാതെ വണ്ണം കലവറ തുറന്ന് നമുക്ക് നൽകി നമ്മുടെ കടം എന്ന ആ ഭാരത്തെ എടുത്തു മാറ്റുവാൻ സാധിക്കും. ഞാനൊരു ഉദാഹരണമാണ് കടം എന്നുള്ളത് പറഞ്ഞത്. അത് മാത്രവുമല്ല, നമ്മുടെ ജീവിതത്തിൽ പല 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 പ്രശ്നങ്ങൾ കടന്നു വരും. നാം മറ്റുള്ളവരോട് ചെന്ന് കരയാറുണ്ട്, മറ്റുള്ളവരോട് നമ്മുടെ പ്രയാസങ്ങൾ പങ്കുവെക്കാറുണ്ട്. ആ പ്രയാസങ്ങൾ പങ്കുവെക്കുമ്പോൾ അവർ എല്ലാം കേട്ടുകൊണ്ട് നിന്നിട്ട് മറു സൈഡിൽ അവർ പറയുന്നത് മറ്റൊന്നായിരിക്കും, നമ്മെക്കുറിച്ച് ദുഷിക്കുകയായിരിക്കും ചെയ്യുന്നത്. അതിന് പകരം ഞാൻ മനുഷ്യരോട് പറയുന്നത് മതിയാക്കിയിട്ട്, മനുഷ്യരോട് സംസാരിക്കുന്നത് മതിയാക്കിയിട്ട് നാം ചെയ്യേണ്ടത് നമ്മുടെ കർത്താവിനോട് നിലവിളിക്കുക, കർത്താവിനോട് നിലവിളിക്കുക, യേശുവിനോട് നിലവിളിക്കുക, ദൈവത്തോട് നിലവിളിക്കുക. നമ്മെ രക്ഷിക്കുവാൻ ഒരുവന് മാത്രമേ കഴിയുകയുള്ളൂ. കർത്താവിനോട് മാത്രം നിലവിളിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റങ്ങൾ കടന്നു വരൂ, അനുഗ്രഹങ്ങൾ കടന്നു വരികയുള്ളൂ. നമ്മുടെ പ്രതികൂല സാഹചര്യങ്ങളെ പരിപൂർണമായി മാറ്റുവാൻ, പൂർണ്ണമായി മാറ്റുവാൻ, എടുത്ത് പൂർണ്ണമായും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുവാൻ കർത്താവിന് മാത്രമേ കഴിയുള്ളൂ. കർത്താവ് തരുന്ന അനുഗ്രഹം, യേശു കർത്താവ് നമുക്ക് നൽകുന്ന അനുഗ്രഹം, അത് നിത്യതയോളം നിലനിൽക്കും. അത് നിത്യതയോളം നിലനിൽക്കും. ആ നിത്യതയോളം നിലനിൽക്കാൻ വേണ്ടി നാം ദൈവത്തോട് നിലവിളിക്കണം. ദൈവത്തോട് നിലവിളിച്ചാൽ ദൈവം നമ്മുടെ യാചന ചെവിക്കൊള്ളുന്ന ദൈവമാണ്. ദൈവത്തോട് നിലവിളിച്ചാൽ ദൈവം ഇറങ്ങി പ്രവർത്തിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം ഊമ വിഗ്രഹങ്ങളോ കല്ലുകൊണ്ടുണ്ടാക്കിയതോ ഒന്നുമല്ല. മരിച്ച് ഉയർത്തെഴുന്നേൽക്കപ്പെട്ട സാക്ഷാൽ ദൈവമാണ്. ഇന്നും ജീവിച്ചിരിക്കുന്ന ദൈവമാണ്. മരിച്ച് മരിച്ച് നാറ്റം വെച്ചതിന് ശേഷം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് എത്രയോ ദിവസം ഈ ഭൂമിയിൽ പാർത്തിട്ട് ശിഷ്യന്മാർക്കും മറ്റുള്ളവർക്കും ഉപദേശങ്ങളും അനുഗ്രഹങ്ങളും അഭിഷേകവും നൽകി അവരെ അനുഗ്രഹിച്ചതിന് ശേഷം സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയവനാണ്. ആ സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി ഇന്നും നമുക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന, നമുക്ക് വേണ്ടി ഇന്നും ഇടിവിൽ നിൽക്കുന്ന, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആ ദൈവത്തോട് നാം വിളിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ ദൈവം നമ്മുടെ യാചന കേട്ടിട്ട് നമുക്ക് പ്രവർത്തിക്കുന്ന ദൈവമാണ്. നമ്മുടെ വിശ്വാസത്തിന്റെ അളവ് എത്ര എന്ന് കണ്ടിട്ടാണ് ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ നടക്കുന്നത്. അല്ലാതെ വിശ്വാസത്തിന്റെ അളവ് കുറഞ്ഞിരിക്കുകയാണെങ്കിൽ അത്രയേ ഉണ്ടാവുള്ളൂ ദൈവപ്രവൃത്തി. വിശ്വാസം വർദ്ധിക്കുന്നതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് തരുന്ന അനുഗ്രഹങ്ങളും നന്മകളും കടന്നു വരുന്നത്. പ്രിയ മക്കളെ, നിങ്ങൾ വിശ്വാസത്തിൽ വർദ്ധിച്ചു വരണം. വിശ്വാസത്തിൽ എന്ത് പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും നാം ദൈവത്തോട് നിലവിളിക്കുന്നവരായി, ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കി, ദൈവസന്നിധിയിൽ നാം താണിരുന്ന് ദൈവത്തോട് നിലവിളിക്കുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. എന്ത് പ്രശ്നം വന്നാലും, ഏത് പ്രശ്നം വന്നാലും ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന് ദാവീദ് നിലവിളിച്ചതുപോലെ, അബ്രഹാം നിലവിളിച്ചതുപോലെ, ഇസഹാക്ക് നിലവിളിച്ചതുപോലെ, യാക്കോബ് നിലവിളിച്ചതുപോലെയൊക്കെ ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന് നിലവിളിക്കുന്ന വ്യക്തിയായിരിക്കണം. ഇയ്യോബ് നിലവിളിച്ചതുപോലെ, ദാവീദ് നിലവിളിച്ചതുപോലെ, അതുപോലെ തന്നെ ശദ്രക്, മേശക്, അബേദ്നെഗോ തീച്ചൂളയിലിട്ടപ്പോഴും ദൈവത്തെ മാത്രം അവർ നിലവിളിച്ചു. മറ്റൊന്നിനെയും അവർ ആശ്രയിച്ചില്ല. ആ രാജാവിന്റെ കാൽ കീഴിൽ ചെന്ന് രാജാവിനോട് യാചിച്ചില്ല. ദൈവത്തെ അവർ മുറുകെ പിടിച്ചു. ദൈവം കൈവിടില്ല എന്നുള്ള ആ ഉറച്ച വിശ്വാസം ആ മൂന്ന് ബാലന്മാർക്കും ഉണ്ടായിരുന്നു. അവിടെ ദൈവം ഇറങ്ങി പ്രവർത്തിക്കുവാനിടയായി. അങ്ങനെ ഇറങ്ങി പ്രവർത്തിക്കുന്നവനായ ദൈവമാണ്. നമ്മുടെ വിശ്വാസത്തിന്റെ അളവ് കണ്ടാണ് നമുക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്നത്. നാം അപ്പോൾ മറ്റുള്ളവരിൽ ആശ്രയിക്കുന്നത് മതിയാക്കിയിട്ട് നാം ദൈവത്തിൽ ആശ്രയം വെച്ച്, ദൈവത്തിൽ മുറുകെ പിടിച്ച്, ദൈവത്തിൽ എൻ്റെ ദൈവത്താൽ സകലതും സാധിക്കും, എൻ്റെ ദൈവത്തിന് സകലതും ചെയ്തു തരുവാൻ കഴിയും എന്നുള്ള ആ ഉറച്ചതായ വിശ്വാസം, ആ ആഴമേറിയ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണം. അങ്ങനെ ജീവിതത്തിൽ കടന്നു വരികയാണെങ്കിൽ പ്രിയ മക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും മാറ്റങ്ങളും കടന്നു വരുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്നുണ്ടായിരിക്കാം.
കുടുംബത്തിൽ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യർ ചുരുക്കമാണ്. അത് എത്ര തന്നെ എങ്ങനെയുള്ളവരായാലും കുടുംബത്തിൽ പ്രശ്നങ്ങൾ പലതും ഉണ്ടാവും. ചിലപ്പോൾ മക്കളെ ചൊല്ലിയായിരിക്കാം, ചിലപ്പോൾ ഹസ്ബൻഡിനെ ചൊല്ലിയായിരിക്കാം, ചിലപ്പോൾ മാതാപിതാക്കളെ ചൊല്ലിയായിരിക്കാം. പക്ഷേ അതെല്ലാം അതിജീവിക്കുവാൻ പ്രിയനായ നമ്മുടെ പിതാവ്, നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെ ഇരുന്ന് നമ്മെ വഴി നടത്തും. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരത്തെ നൽകി, നമുക്ക് എല്ലാത്തിൽ നിന്നും ഒരു വിടുതൽ നൽകി ദൈവം നമ്മെ സന്തോഷത്തോടും ആനന്ദത്തോടും മുന്നോട്ട് പോകുവാൻ സഹായിക്കും. ആ നിലവിളി കേൾക്കുന്നതായ കർത്താവിന്റെ സന്നിധിയിൽ നാം നിലവിളിക്കുക. മറ്റുള്ളവരോട് പറയുന്നത് മതിയാക്കുക. തന്റെ വേദനകൾ മറ്റുള്ളവരോട് പറയുന്നതിനേക്കാളും നമ്മുടെ കർത്താവിനോട് നാം സംസാരിക്കുകയാണെങ്കിൽ കർത്താവ് അത് കേട്ടിട്ട് നമുക്ക് പരിഹാരത്തെ നൽകുന്നവനാണ്. ശ്രദ്ധ വച്ച് കേട്ടിട്ട് നമ്മോട് ചേർന്നിരുന്ന്, നമ്മുടെ കൂടെ ഇരുന്ന്, നമ്മോട് ചാഞ്ഞു വന്ന്, നമ്മെ ചാഞ്ഞു വന്ന് നമ്മുടെ നിലവിളി കേൾക്കുന്നവനാണ്. ആ കാത് കൊണ്ട് ചേർത്ത് വയ്ക്കും നമ്മോട്. ആ ചേർത്ത് വെച്ച ആ നിലവിളിയുടെ ശബ്ദം മനസ്സിലാക്കി, നമ്മുടെ ആവശ്യത്തെ മനസ്സിലാക്കി പരിഹാരത്തെ നൽകി, നമുക്ക് വിടുതൽ നൽകി, നമുക്ക് സന്തോഷവും ആനന്ദത്തിലേക്ക്, ആ നിലവിളികളെല്ലാം നമ്മളിൽ നിന്ന് മതിയാക്കി ആനന്ദത്തിലേക്ക് എത്തിച്ചേരുവാൻ തക്കവണ്ണം ആ കർത്താവ് ഇടയാക്കും. അതിനായി നാം ദൈവസന്നിധിയിൽ നാം താഴ്ന്നിരുന്ന് ദൈവത്തോട് നിലവിളിക്കുക. മറ്റുള്ളവരോട് പറയുന്നത് മതിയാക്കുക. ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടും അയൽവാസികളോടും ഒക്കെ സംസാരിക്കുന്നത് നാം മതിയാക്കിയിട്ട് കർത്താവിന്റെ പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല. പ്രശ്നമുണ്ട്, ആർക്കും വരും പ്രശ്നങ്ങൾ. പല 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 രീതിയിൽ പ്രശ്നങ്ങൾ വരും. ഒരാൾക്ക് വേറെ രീതിയിലാണെങ്കിൽ മറ്റൊരാൾക്ക് മറ്റൊരു രീതിയിലായിരിക്കും. പലർക്കും പല പ്രശ്നങ്ങളുണ്ട്. നമുക്ക് കാണുമ്പോൾ ഓരോരുത്തരെ കാണുമ്പോൾ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല, അവർ ഹാപ്പിയായി ജീവിക്കുന്നു എന്ന് വിചാരിക്കും. പക്ഷെ പ്രശ്നങ്ങളുണ്ട്. അവർ ഹാപ്പിയായി ജീവിക്കുന്നെന്ന് നമുക്ക് തോന്നുന്നത് എന്തുകൊണ്ട്? കർത്താവിൽ അവർ സന്തോഷിക്കുന്നു. അവർ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിട്ട് കർത്താവിൽ അവർ സന്തോഷിച്ച് ജീവിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് പ്രശ്നം എങ്ങനെ വരും? ഉപവാസത്താലും കണ്ണുനീരോടും കൂടി. നാം ഉപവാസത്തോടു കൂടി ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കി നാം ദൈവത്തോട് ഇരിക്കുകയാണെങ്കിൽ നിശ്ചയമായും ദൈവം അവിടെ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. മത്തായി എഴുതിയ സുവിശേഷത്തിൽ ഇങ്ങനെ ദൈവം പറഞ്ഞിട്ടുണ്ട്, ഉപവാസത്താലും പ്രാർത്ഥനയുമാലും അല്ലാതെ ഈ വ്യാധി നിന്നെ വിട്ട് മാറിപ്പോകുകയില്ല എന്ന്. നാം ഉപവാസത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി, പ്രാർത്ഥന എന്താണ്? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ദൈവവുമായി സംസാരിക്കുന്നത് അത്രേ പ്രാർത്ഥന. ഉപവാസം എന്താണ്? ദൈവത്തോട് ചേർന്നിരിക്കുന്നത് അത്രേ.
നാം ഉപവാസത്തോടുകൂടി ദൈവസന്നിധി ചേർന്നിരുന്ന് ദൈവവുമായിട്ട് നാം സംസാരിക്കുകയാണെങ്കിൽ, ദൈവവുമായിട്ട് നമ്മുടെ വേദനകളെല്ലാം ഷെയർ ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ ആവശ്യങ്ങൾ ആ പിതാവിനോട് നാം ഷെയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ദൈവം അവിടെ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ചിലർ വിചാരിക്കും നാം ദൈവത്തോട് പറഞ്ഞു നടക്കുന്നില്ല, എന്തുകൊണ്ട് താമസിക്കുന്നു? ദൈവത്തിനൊരു ടൈമുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ദൈവത്തിനൊരു ടൈമുണ്ട് ഏത് കാര്യവും നടത്തി തരാൻ. ദൈവത്തിന്റെ ടൈമിനായിട്ട് നാം കാത്തിരിക്കണം. ദൈവത്തിന്റെ ടൈമിനായിട്ട് നാം കാത്തിരിക്കുകയാണെങ്കിൽ നിശ്ചയമായും ദൈവത്തിന്റെ വലിയ പ്രവൃത്തി നമുക്ക് കാണുവാൻ സാധിക്കും. ചില കാര്യങ്ങൾക്ക് വൈകുന്നു എന്നുണ്ടെങ്കിൽ, സമയം നീളുന്നു എന്നുണ്ടെങ്കിൽ ആ വിഷയത്തിന് വലിയ അനുഗ്രഹമാണ് ദൈവം തരുവാൻ പോകുന്നതെന്ന് മാത്രം നാം വിശ്വസിക്കുക. എന്തുകൊണ്ട്, എന്തുകൊണ്ട്, എന്തുകൊണ്ടെന്ന് ദൈവത്തോട് ചോദിക്കുന്ന ആ ക്വസ്റ്റ്യൻ മതിയാക്കിയിട്ട്, ദൈവമേ നീ എനിക്ക് വേണ്ടി വലിയത് വച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് താമസം എന്ന് ദൈവത്തോട് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിശ്ചയമായും ആ വലിയ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നിങ്ങൾ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ പ്രാപിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ കണ്ടു മനസ്സിലാക്കുവാൻ സാധിക്കും. ആ ആശ്ചര്യവാനായ ദൈവം ആശ്ചര്യമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാൻ, അതിശയമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാൻ ഇടയായിത്തീരും. ആ ആശ്ചര്യമായ ദൈവം ആശ്ചര്യമായ കാര്യങ്ങൾ, അതിശയവാനായ ദൈവം അതിശയവാനായ കാര്യങ്ങൾ, അതിശയമായ കാര്യങ്ങൾ ചെയ്യുവാൻ ഇടയായിത്തീരും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയ്ക്കും അനുഗ്രഹത്തിനും കാരണമായി തീരും. നിങ്ങൾ വിളിക്കുന്നത് വിശ്വസ്തനായവനെയാണ്. നിങ്ങൾ വിളിക്കുന്നത് ആശ്ചര്യമായവനെയാണ്. നിങ്ങൾ വിളിക്കുന്നത് ആശ്ചര്യമായവനെയാണ്. നിങ്ങൾ വിളിക്കുന്നത് അതിശയവാനെയാണ്. ആ അതിശയവാൻ, ആ ആശ്ചര്യവാൻ, ആ വിശ്വസ്തൻ നിങ്ങളുടെ കൂടെ ഇരുന്ന് നിങ്ങളുടെ വിഷയങ്ങൾക്ക് ഉത്തരം നൽകുന്നവനത്രേ. അതിനായി താഴ്ന്നിരുന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച് ദൈവസന്നിധിയിൽ മുഴങ്കാൽ പടക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കടന്നു വരുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. അതിനായി ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാക്കട്ടെ. അതിനായി ദൈവം നിങ്ങളെ ഏവരെയും ഒരുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.